ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇന്ന് ചെറിയൊരു പിറന്നാൾ ആഘോഷമുണ്ട്. ഏട്ടൻ്റെ മോൻ്റെ ഒന്നാം പിറന്നാളാണ്. അപ്പോൾ ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്. എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് എന്നാ കുറച്ച് ബലൂണുകളൊക്കെ ദേ ഇതുപോലെ അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പിള്ളേരെടുത്ത് കളിക്കുകയാണ്. അവർക്ക് ഇതൊക്കെ ഒരു ഹരാന്നല്ലോ. അതുകൊണ്ട് ഇതാ ഇപ്പോൾ ഇവിടെ ഹാപ്പി ബർത്ത്ഡേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു അമ്പത് പേരുടെ പരിപാടിയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതിതാ ബലൂണൊക്കെ നമ്മളിവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്. അപ്പോൾ അവന് ഇതിൽ കളിക്കുകയാണ്. അവന് സന്തോഷം കൊണ്ടിങ്ങനെ എന്താ പറയുക, ബലൂണൊക്കെ ഇങ്ങനെ തട്ടി കളിക്കുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളും ഉണ്ട്, അവരൊക്കെ കൂടി ഇവിടെ ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ എന്നാ പറയുക, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേ കേക്ക് കട്ട് ചെയ്യും. എട്ട് മണിയൊക്കെ ആയിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്നാ പറയുക, കുറച്ച് പേരും കൂടി പുറത്ത് വരാനുണ്ട് അത്രേ. അപ്പോൾ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ കേക്കും എത്താനുണ്ട് അത്രേ. കേക്ക് ഇപ്പം എത്തും. അപ്പോൾ അങ്ങനെ കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കളിക്കുകയാണ്. അവന് സന്തോഷം കൊണ്ട് കണ്ടില്ലേ, എല്ലാവരും കൂടി അപ്പുറത്ത് ഇപ്പുറത്ത് കളിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ കേക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളതിൻ്റെ ബോക്സൊക്കെ പൊട്ടിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങി. കുറച്ച് പേരാണ് നമ്മൾ, പിന്നെ അയൽവാസികൾ കുറച്ച് പേര്, പിന്നെ ഏട്ടൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെയൊക്കെ ആയി കുറച്ച് പേര്, അങ്ങനെ ഒരു അമ്പത് പേരാണ്. എന്താ കേക്ക് ഹാപ്പി ബർത്ത്ഡേ മൽഹാർ. മോൻ്റെ പേര് മൽഹാർ എന്നാണ്. ഒന്നാം പിറന്നാളാണ്. അപ്പോൾ ദാ കേക്ക് കട്ട് ചെയ്യാനായി. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. അപ്പോൾ അവന് എന്നാ പറയുക, ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അത് അത് വായിൽ വെച്ച് കൊടുത്തപ്പോൾ അവന് ഇനിയും ഇനിയും വേണമെന്ന് പറയാണ്. നമുക്ക് കേക്ക് കുട്ടികൾ കിട്ടുമ്പോൾ അതുപോലെ തന്നെയല്ലേ, പെട്ടെന്നിങ്ങനെ എന്താ പറയുക, ഇഷ്ടപ്പെട്ട് കഴിക്കണം, ഇനിയും വേണം ഇനിയും വേണം എന്നില്ലേ. അപ്പോൾ അത് വാരി വലിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദാ ഇവരൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. കുറച്ച് പേര് പുറത്തുണ്ട്, ഏട്ടൻ്റെ സുഹൃത്തുക്കളൊക്കെ കുറച്ച് പേരുണ്ട്, അവരൊക്കെ പുറത്തുണ്ട്. അപ്പോൾ എന്നാ പറയുക, കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ എന്നാ പറയുക, ചെറിയൊരു കുഞ്ഞ് കുറച്ച് പേർക്കല്ലേ, അമ്പത് പേർക്ക് കുറച്ച് ബിരിയാണിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തു തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ മോന് കിട്ടിയ ഗിഫ്റ്റ് അവനത് അതിന് താഴെ ഇറങ്ങുന്നില്ല, അത് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏട്ടനാണെങ്കിൽ പുറകിലേ കൂടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ വണ്ടി തൊടുമ്പോൾ മോനിങ്ങനെ ഒച്ച വെക്കാന്ന്. അപ്പോൾ എന്നാ പറയുക, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം.
അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ വീണ്ടും വരും. കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പാവകളും ഇതുപോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്നാ പറയുക, കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടിയതാണ്. Bye bye.